ബാക്കിയുള്ള മത്സരാർത്ഥികൾ എത്തുന്ന പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അടിയാണല്ലോ ഇവരുടെ പ്രധാനം. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു ബി ജി എം എല്ലാം ഇട്ടുകൊണ്ടാണ് Promo വന്നിരിക്കുന്നത്. ഏറ്റവും ആദ്യം കടന്നു വരുന്നത് ഒനീലാണ്. ഒരു സല്യൂട്ട് എല്ലാം കൊടുത്താണ് ഒനീലിന്റെ വരവ്. അതിനുശേഷം ലക്ഷ്മിയും രേണു സുധിയുമെല്ലാം എത്തുന്നുണ്ട്. ആര്യൻ ഡാൻസ് എല്ലാം കളിച്ചുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വീണ്ടും കടന്നു വരുന്നത്. പിന്നീട് ബിന്നി വരുന്നു. ആര്യനും ബിന്നിയും തമ്മിലൊരു ഡാൻസ് എല്ലാം കളിച്ച് ബിന്നിയെ കറക്കിക്കൊണ്ടാണ് ആര്യൻ വരുന്നത്. ഏറ്റവും ഒടുവിൽ സാബുമാൻ എത്തുന്നു. ഇവരെയെല്ലാം കണ്ട് സന്തോഷത്തിൽ ഓടി കെട്ടിപ്പിടിക്കുന്നതും ചിലർ ഓടി നിലത്ത് വീഴുന്നതുമെല്ലാമാണ് പ്രൊമോയിൽ കാണുന്നത്. ആര്യൻ വന്നപ്പോൾ ഒരു മടിയും കൂടാതെ ആദില വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ അനുമോളെ ആ ഭാഗത്തൊന്നും കാണുന്നേ ഇല്ല. പ്രൊമോയിൽ ഒരു പൊടി പോലും അനുമോളുടെ ഇല്ല എന്ന് തന്നെ പറയാം. ആര്യൻ, അപ്പാനി, അക്ബർ എന്നിവരുടെ സ്നേഹവും ഫ്രണ്ട്ഷിപ്പും എല്ലാം കൊണ്ട് അവർ കെട്ടിപ്പിടിക്കുന്നതും പ്രൊമോയിലുണ്ട്. ഈ മത്സരാർത്ഥികളിൽ നിന്ന് എന്തെല്ലാം സംഭവങ്ങളും വഴക്കുകളും ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഒനിയിലും ലക്ഷ്മിയും തമ്മിൽ ബിഗ് ബോസ് വീടിന് പുറത്ത് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവർ ബിഗ് ബോസ് വീട്ടിൽ ഒന്നിച്ചെത്തുമ്പോൾ എന്താണ് ഉണ്ടാകുക എന്ന് കണ്ടു തന്നെ അറിയാം.